ഹായ്, അപ്പോൾ Amalus vavaയുടെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ യോഗയിലൂടെ ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൽ വർക്കൗട്ടും അതേപോലെ അത് കഴിഞ്ഞിട്ടുള്ള വാമപ്പുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു യോഗയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. നെക്സ്റ്റ് പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും എന്നത്തെയും പോലെ വർക്കൗട്ട് ചെയ്യുക, അതിന് ശേഷം വാമപ്പൊക്കെ ചെയ്യുക, അതിന് ശേഷം നമുക്ക് യോഗയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ തുടങ്ങിയാലോ നമ്മുടെ യോഗ. ഞാനിവിടെ വർക്കൗട്ടും അതേപോലെ വാമപ്പും വീണ്ടും നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ നേരിട്ട് യോഗയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനായി കാല് കുറച്ച് ഡിസ്റ്റൻസിൽ വെക്കുക കേട്ടോ. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും ഉയർത്തുക. ഷോൾഡർ ലെവലിൽ നന്നായി സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അപ്പോൾ ശ്വാസം എടുത്തിട്ടാണ് പിടിക്കുന്നത്. ഒപ്പം ഒരു കാലിൻ്റെ പാദം നമ്മൾ ഒരു സൈഡിലേക്ക് തിരിക്കുക, കണ്ടോ? ഇതേപോലെ തിരിച്ചുകൊണ്ട് ഇനി നമുക്ക് ശ്വാസം വിട്ടുകൊണ്ട് ആ തിരിച്ച സൈഡിലേക്ക്, അതായത് റൈറ്റ് സൈഡിലേക്ക് കാൽമുട്ട്, ആ കാൽമുട്ട് മാത്രം ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റേ കാലിലെ മുട്ടും മടങ്ങാൻ പാടില്ല കേട്ടോ. ഒരു കാലിൻ്റെ മാത്രം മുട്ടും മടങ്ങിക്കൊണ്ട് ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ശ്വാസം വിടുമ്പോൾ കൈകൾ രണ്ടും താഴ്ത്തുക. പഴയ പോലെ തന്നെ നിന്നുകൊണ്ട് ഇനി നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഷോൾഡർ ലെവൽ വീണ്ടും ഉയർത്തിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്ത് നെക്സ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് കാൽപാദം ചരിച്ചുകൊണ്ട് മുട്ടുമടക്കിക്കൊണ്ട്, ഒരു കാല് മാത്രം മുട്ടുമടക്കാൻ പാടുള്ളൂ കേട്ടോ. മുട്ടുമടക്കിക്കൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങൾക്ക് എത്ര സമയം നിൽക്കാൻ പറ്റുമോ അത്രയും സമയം നിൽക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും കൈ താഴ്ത്തുമ്പോൾ ശ്വാസം വിടുക. ഒപ്പം കാൽപാദം കറക്റ്റ് സ്ട്രൈറ്റായി വെക്കുക. ഞാൻ വൺ ടൈമും കൂടെ കാണിച്ചു തരാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി കാൽപാദം റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ട് റൈറ്റ് ലെഗ് മാത്രം മടക്കി ഒന്നോ രണ്ടോ നിങ്ങൾക്ക് പറ്റാവുന്ന സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് ശ്വാസം വീണ്ടും എടുത്ത് കൈകൾ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി നെക്സ്റ്റ് ശ്വാസം എടുത്ത് നെക്സ്റ്റ് സൈഡിലേക്ക് കാല് ആ സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ട് മടക്കി ബെൻഡ് ചെയ്യുക. അപ്പോൾ സ്ട്രെച്ചിങ് വരണം. ഒരു കാലിലേക്കും കൈകളിലേക്കും നന്നായി സ്ട്രെച്ചിങ് വരണം. ശ്വാസം എടുത്ത് നിവർന്നുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി നോർമൽ സ്റ്റേജിലേക്ക് വരിക. ഈ എക്സസൈസ് രണ്ട് സൈഡിലേക്കും ഒരേപോലെ എത്ര തവണയാണോ നിങ്ങൾ ഒരു സൈഡ് ചെയ്യുന്ന അതേ ടൈം നെക്സ്റ്റ് സൈഡും ചെയ്തുകൊണ്ട് ഈ രണ്ട് സൈഡിലേക്കും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം കാലുകൾ ചേർത്ത് വയ്ക്കുക. അപ്പം നമ്മളുടെ ഈ ആസനം യോഗ കഴിഞ്ഞു കേട്ടോ. ഇനി നെക്സ്റ്റ് യോഗയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു യോഗ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം ശ്വാസം നന്നായി എടുത്ത് വിട്ടതിന് ശേഷം നെക്സ്റ്റ് യോഗയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഒരു 2 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ രാവിലെ വൈകിട്ടൊക്കെ ഓടുന്നുണ്ട്, ശരീരഭാരം കുറയ്ക്കാനൊക്കെ ആയിട്ട് 2 നേരം ഓടുന്നുണ്ട്. അപ്പം അതിനെക്കാട്ടിയൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ആസനമാണ് ഇനി നമുക്ക് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസനമാണ് കേട്ടോ. ഈ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ആസനമാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര സമയം ഓടുന്നു, പക്ഷെ ഇതൊരു 5 തവണ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. വീട്ടിൽ നമ്മൾ വൈകിട്ടാവും, നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞ് വന്നിട്ടൊക്കെയാവും ഈ ഓടാൻ പോകുന്നത്, ഇല്ലെങ്കിൽ രാവിലെ അതിരാവിലെയാണ് പോകുന്നത്. പക്ഷെ ഇത്രയും സമയമൊന്നും നമുക്ക് കളയണ്ട. പക്ഷെ റിസൾട്ട് ഇതിന് ഇരട്ടിയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ മെച്ചം. നമ്മൾ ഒത്തിരി സമയം കളഞ്ഞ് ഓടി വന്ന് അല്ലെങ്കിൽ നടന്ന് വന്നതിനാട്ടിയൊക്കെ ഏറ്റവും അത് ഇങ്ങനെ നടക്കുന്നതുകൊണ്ടൊക്കെയാണ് കൂടുതൽ വിയർക്കുന്നത്. പക്ഷെ ഈ ഒരു ആസനം ഇത്രയും സമയം എടുക്കണ്ട, പക്ഷെ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ആസനമാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായും ഇതെല്ലാവരും ചെയ്യേണ്ട ഒരു ആസനം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ആസനത്തേക്ക് കടക്കാം. ഇരുവശങ്ങളിലായിട്ട് ചെയ്യേണ്ട ആസനമാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ റൈറ്റ് സൈഡ് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ റൈറ്റ് ഹാൻഡ് മുകളിലേക്ക് ഉയർത്തുക. ഫ്രണ്ടിലൂടെ റൈറ്റ് ഹാൻഡ് മുകളിലേക്ക് ഉയർത്തുന്നതോടൊപ്പം കാലുകളുടെ ഉപ്പൂറ്റിയും ഉയർത്തുക. ഒപ്പം ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തിപ്പിടിച്ച് നമുക്ക് എത്ര നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അത്ര നേരം സ്പെൻഡ് ചെയ്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈ ആ റൈറ്റ് സൈഡിലൂടെ തിരിച്ചുകൊണ്ട് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം ഉപ്പൂറ്റിയും താഴെ പതിച്ച് വയ്ക്കുക, ഒപ്പം ശ്വാസം വിട്ടുകൊണ്ട്. അപ്പം നമ്മളുടെ കൈ ഉയർത്തി പിടിച്ച് നിൽക്കുമ്പോൾ ചെവിയോട് ചേർത്ത് വെച്ച് നിൽക്കണം കേട്ടോ.
നെക്സ്റ്റ് സൈഡ്. കൈകൾ പൊക്കുന്നതോടൊപ്പം കാലിൻ്റെ ഉപ്പൂറ്റികൾ പൊന്തിച്ചുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട്, ശ്വാസം ഇപ്പൊ വിട്ട് കളയാൻ പാടില്ല കേട്ടോ, ശ്വാസം പിടിച്ച് വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഇനി ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കൊണ്ടുവരുന്നതോടൊപ്പം കാൽപാദവും കറക്റ്റ് ചെയ്യാം. അപ്പൊ ചെറിയൊരു ഡിസ്റ്റൻസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാലുകൾ വെക്കാം. അതായത് കാല് വി ഷേപ്പ് വെച്ചതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് മതി കേട്ടോ, ഒരുപാട് ഡിസ്റ്റൻസിൽ വെക്കരുത്. അപ്പൊ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡും ചെയ്യുക. അതിനുശേഷം നമുക്ക് രണ്ട് കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പൊ ആ വി ഷേപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് വി ഷേപ്പ്. ഈ ഡിസ്റ്റൻസിൽ കാലൊന്ന് അകത്തി കൊടുക്കുക, കണ്ടോ, ഇത്രയും ഡിസ്റ്റൻസിൽ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത്.
ഇനി ഇരു കൈകളും വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലൂടെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തുന്നതോടൊപ്പം കാലുകളുടെ ഉപ്പൂറ്റിയും ഉയർത്തിക്കൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും ചെവിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഇരുവശങ്ങളിലൂടെ കൈകൾ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക, ഒപ്പം ഉപ്പൂറ്റിയും. ഈ ആസനയെ പറയുന്ന പേരാണ് താലാസന. താലാസനയുടെ രണ്ട് സ്റ്റെപ്പ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇരുവശങ്ങളിലായി ഓരോ കൈകൾ വീതവും പിന്നെ ഇരു കൈകൾ ചേർന്നുകൊണ്ടും നമ്മൾ രണ്ട് സ്റ്റെപ്പ് ചെയ്തു കഴിഞ്ഞു. ഇതിൽ 4 സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ആസനത്തിൽ ഓരോ സ്റ്റെപ്പിനും ഓരോ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെപ്പും മിസ് ചെയ്യാതെ തന്നെ ചെയ്യണം. തേർഡ് സ്റ്റെപ്പ്, ഇരുവശങ്ങളിലൂടെ കൈകൾ മുകളിലേക്ക് ഉയർത്തുക. അതേപോലെ ഉപ്പൂറ്റികളും ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ കൂപ്പി പിടിക്കുക.
ശ്വാസം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എത്ര സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അത്ര നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഇരുവശങ്ങളിലൂടെ തന്നെ കൈകൾ തിരിച്ച് കൊണ്ട് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക, ഉപ്പൂറ്റികൾ താഴ്ത്തുക. ഇത് മൂന്നാമത്തെ step. Next fourth step, last.
ഇരുവശങ്ങളിലൂടെ വീണ്ടും കൈകൾ ഉയർത്തുന്നതോടൊപ്പം കാലിൻ്റെ ഉപ്പൂറ്റിയും ഉയർത്തിക്കൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഇതുപോലെ കോർത്ത് വെച്ചുകൊണ്ട് മുകളിലേക്ക് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ലാസ്റ്റ് വണ്ണാണ്, അതായത് ഫോർത്ത് സ്റ്റെപ്പ്. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഇതിൽ ചെയ്യേണ്ട ഒന്നാണ്. ഇതിലേക്കാണ് നന്നായി സ്ട്രെച്ചിങ് നമ്മളുടെ ബോഡിയിലേക്ക് വരുന്നത്. ഇത് നാലെണ്ണം ഒരുമിച്ച് വരുമ്പോൾ തന്നെ നമ്മളുടെ ബോഡിക്ക് ഒരു ഭയങ്കരമായിട്ടൊരു റിലാക്സേഷൻ കിട്ടും. ഇത് നാലെണ്ണം ചെയ്ത് വരുമ്പോൾ തന്നെ അത് നിങ്ങൾ വൺ ടൈമെങ്കിലും ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അനുഭവപ്പെടുന്നത്.
താലാസനം 4 സ്റ്റെപ്പും പൂർത്തിയായതിനു ശേഷം മാത്രം റെസ്റ്റ് എടുക്കുക. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ലാസ്റ്റ് സ്റ്റെപ്പ്, കൈകൾ ഇരുവശങ്ങളിലൂടെ കോർത്തുകൊണ്ട് മുകളിലേക്ക് സ്ട്രെസ് ചെയ്യുക. അതേപോലെ തന്നെ ഒപ്പം ഉപ്പൂറ്റിയും പൊന്തിച്ചുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് എത്ര സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അത്ര സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകളും ഒപ്പം കാലിൻ്റെ ഉപ്പൂറ്റിയും ഒരേ ടൈം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു ആസനം ഫസ്റ്റ് വീക്ക് നിങ്ങൾ 5 ടൈംസ് ചെയ്തതിന് ശേഷം സെക്കൻഡ് വീക്ക് തൊട്ടിട്ട് 10 ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നടക്കുന്നതിനേക്കാൾ റിസൾട്ട് കിട്ടുന്ന ഒരു ആസനമാണ് താലാസനം. അത് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ അനുഭവിച്ചറിയാൻ സാധിക്കും. കറക്റ്റായി ഒരു 10 ദിവസം ചെയ്തതിന് ശേഷം നിങ്ങൾ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ആസനത്തിൻ്റെ ഗുണം.
ഇത് ശരീരഭാരം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ലൊരു യോഗയാണ്. ഇത് തീർച്ചയായിട്ടും ചെയ്യണം. എന്തായാലും ഇതിന് റിസൾട്ട് കിട്ടും. നിങ്ങൾ ഒത്തിരി ഓടുന്നതിന് അല്ലെങ്കിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു യോഗയാണ് ഇത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks support ചെയ്തതിന്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയെ നെക്സ്റ്റ് ഡേ കാണാം. Bye bye. Okay, see you.